ഇന്നൊരു കുഞ്ഞു ബ്ലോഗായാലോ? രാവിലെ തന്നെ മോനെ സ്കൂൾ വണ്ടി കയറ്റി വിടാൻ പോവാട്ടോ. പിള്ളേരൊക്കെ പഠിച്ച് വളരട്ടെ എന്ന്, വെറുതെ മാങ്ങാട്ടി മറക്കി നടക്കാതെ. ഇത് ഞങ്ങൾ നടന്നു പോകുന്ന വഴിയിലുള്ള ആൾത്താമസമില്ലാത്തൊരു വീടാണ്. കണ്ടാ പേടിയാവും, മാടമ്പള്ളി തറവാട് പോലെ. പലവട്ടം ഞാൻ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ട് ഒന്നങ്ങോട്ട് ഇറങ്ങി നോക്കിയാലോ എന്ന്. പിന്നെ എന്റെ ശരീരത്തിൽ ബ്ലഡ് കുറവാന്ന് പണ്ടേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. പാടെ ഉള്ളൂടെ ഉള്ളത് കണ്ട മറുതയ്ക്കും യക്ഷിക്കൊന്നും സ്ട്രോ ഇട്ട് വലിക്കാൻ കൊടുക്കണ്ട. തിരിച്ച് വീട്ടിൽ വന്നപ്പോ മണി ഒമ്പത്. സൂര്യഭഗവാൻ ഇന്നലെ സെക്കൻഡ് ഷോയും കഴിഞ്ഞ് വന്ന് കിടന്ന് ഉറങ്ങാൻ താമസം തോന്നുന്നു. ഇതുവരെ എഴുതിയിട്ട് വന്നിട്ടില്ല. വെയിലില്ലാന്ന്. വെയിലില്ലാതെ വെളിയിൽ തുണിയിട്ടിട്ട് എന്തിനാ? എന്നാ പിന്നെ പറക്കി കളയാം. പിന്നെ പൈസ കൊടുത്ത് മേടിച്ച തുണി നിനക്ക് കളയാനല്ലേ നമ്മ. എന്റെ അമ്മയുണ്ടല്ല, ബുദ്ധി ഇച്ചിരി കൂടുതലാണ്. അടുത്ത പരിപാടി ചീതൂട്ടിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്. ചെറിയൊരു ജലദോഷം. ചെറിയ ജലദോഷം എന്ന് പറഞ്ഞിട്ട് മൂക്കിന്ന് വരുന്നത് അണക്കെട്ടിന്ന് വരുന്ന പോലെ ആണല്ലോ എന്ന് അച്ഛൻ. അച്ഛൻ ഇങ്ങനെയാണ്, ഇടയ്ക്കിടയ്ക്ക് പരിസരം നോക്കാതെ സത്യം വിളിച്ചു പറയും. വണ്ടി വർക്ക്ഷോപ്പിൽ കയറിയിട്ടാണെങ്കിൽ അവിടെ ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇതുവരെ അവിടെ ഇറങ്ങിയിട്ടില്ല. നടന്നു പോകുന്ന വഴിയിൽ ഒരു വീട്ടില് നിറയെ ജാമ്പയ്ക്ക തറയിൽ വീണ് കിടക്കുന്നു. എടുത്ത് കഴിച്ചാലോ എന്ന് വെച്ചപ്പോ അമ്മ പറയാ പിന്നെ നടക്കുന്നതിന് വരെ നിപ്പ പിടിച്ച് പറന്നു പോകേണ്ടി വരുമെന്ന്. ഏയ്, പറക്കുന്നത് എനിക്ക് പണ്ടേ ഇഷ്ടമല്ല. ഒരാൾ സർക്കസിലെ കുതിരയെ പോലെ ശീതൂനെ എടുത്തോണ്ട് ഹൈ സ്പീഡിൽ പോകുന്നുണ്ട്. ഈ വണ്ടി അധികം ഓടൂല, ആ കയറ്റം ആകുമ്പോ നിൽക്കും. ഞാൻ പറഞ്ഞില്ലേ നിന്ന് എനിക്കറിയാം. ഇനി നടന്നാൽ ഞങ്ങൾ മൂന്നുപേരും ശ്വാസം മുട്ടി ചാവൂന്നുള്ളത് കൊണ്ട് ഒരു ഓട്ടോ വിളിച്ച് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ കുഞ്ഞു ഓട്ടോയിൽ ഞങ്ങൾ നാലുപേരും കൂടെ വിശാലമായിട്ട് കുത്തി നെരുങ്ങി അങ്ങ് പോയി. ഞെരുങ്ങിയിട്ട് ശ്വാസം വിടാൻ വയ്യ. നേരെ ഹോസ്പിറ്റലിലൊക്കെ പോയി ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. ഏ ഈ മാക്രീനെ മുട്ട പോലെ ഇരിക്കുന്ന കശകശ എടുത്ത് വെള്ളത്തിലിട്ട് ഇച്ചിരി ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാന്ന് വിചാരിച്ചു. കശകശയും തണുത്ത വെള്ളവും ടാങ്കും ഒക്കെ ചേർത്തിട്ട് നല്ലൊരു ജ്യൂസ്. കറങ്ങി കറങ്ങി കശകശ തലകറങ്ങി ചാവും മുന്നേ കുടിക്കാം. ചൂടത്ത് നല്ല തണുത്ത വെള്ളം കുടിച്ചപ്പോൾ ചെറുകുടലും വൻകുടലും എല്ലാം നല്ല തണുത്ത ഐസ് പോലെ. ഭയങ്കര ജോലി തിരക്കായോണ്ട് ഇച്ചിരി നേരം വെറുതെ ഇരിക്കാന്ന് വിചാരിച്ചപ്പോ അച്ഛൻ ദേ ആവോലിയും കൊണ്ടുവരുന്നു. ഈ ആവോലി ആവോലി എന്ന് പറഞ്ഞു മാത്രമേ കേട്ടിട്ടുള്ളൂ. ഇന്ന് ആദ്യമായിട്ട് കഴിക്കാൻ പോവാ. മീൻ മേടിക്കുന്നതിന് മുന്നേ വെറുതെ കത്തി എടുത്ത് കത്തി വെച്ച് ഷോ കാണിക്കാം. രണ്ട് കയ്യിൽ രണ്ട് കത്തി എടുത്ത് വെച്ച് ബാഹുബലിയുടെ ദേവസേന ആവാൻ വേണ്ടി നോക്കിയതാ. പക്ഷെ എന്റെ ദേവസേനയും അംഗം വെട്ടും എല്ലാം അമ്മ മുളയിലേ നുള്ളിക്കളഞ്ഞു. വീട്ടിലെ പോരാളി ഇടഞ്ഞു കഴിഞ്ഞാൽ കാലകയം വരെ മാറി എന്ന് സല്യൂട്ട് അടിക്കും. അങ്ങനെ അംഗം വെട്ടും കഴിഞ്ഞ് കൊലവിളിയും കഴിഞ്ഞ് ഇനി മീൻ വെട്ടാം. അതല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇവിടെ ഒരു യുദ്ധം നടക്കൂല. അങ്ങനെ കണ്ണകി അഴിഞ്ഞു വീണ തലമുടി നെറുകന്തലേ കെട്ടിവെച്ചുകൊണ്ട് മീൻ വെട്ടാനായിട്ടിരുന്നു. ഇനി ഇവിടെ നടക്കാൻ പോകുന്നതാണ് ഏറ്റവും വലിയ യുദ്ധം. മീനും ഞാനും തമ്മിലുള്ള ഒരു ഒന്നൊന്നര യുദ്ധം. ഇതൊക്കെ കടലിൽ കൂടെ പോണതും കണ്ണാടി പെട്ടി ഇരിക്കണത് മാത്രം കണ്ടിട്ടുള്ളൂ. ഇന്ന് ആദ്യമായിട്ടാണ് എന്റെ കയ്യിൽ കിട്ടുന്നത്. അങ്ങനെ മീനിനെ എടുത്ത് അച്ചാരം മുച്ചാരം തലങ്ങും വിലങ്ങും വെട്ടാൻ നോക്കിയിട്ട് മീൻ വെട്ടാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ എന്റെ ആയുധങ്ങൾ അമ്മ മഹാറാണിയുടെ കാൽക്കൽ വെച്ച് മാപ്പ് പറഞ്ഞ് തിരിഞ്ഞു കിടന്നു. മനസ്സിലായില്ലേ, മീൻ വെട്ടാൻ അമ്മയെ ഏൽപ്പിച്ചു. വെറുതെ ഒരു കയ്യബദ്ധം, നാറ്റിക്കരുത്. ഇനി അടുത്ത പരിപാടി ആരുടെയോ പറമ്പിൽ പോയി ഇച്ചിരി കുരുമുളക് പറിക്കാം. മീൻ വറക്കാൻ കുരുമുളക് ബെസ്റ്റാ. പോകുന്ന വഴിക്ക് ദാ കിടക്കുന്ന ഒരു പാഷൻ ഫ്രൂട്ട് അടുത്ത അപ്പുറത്തൊരെണ്ണം കിടക്കുന്നുണ്ട്. സന്തോഷിച്ചൊന്ന് എടുത്തു തരുന്നു. അപ്പോഴല്ലേ മനസ്സിലായത് അത് പാവം വവ്വാലിന് പോലും കൊടുക്കാതെ എന്റെ വീട്ടിലുള്ള ഏതോ കടവാവൽ തിന്നിട്ടിട്ടേക്കാണെന്ന്. കിട്ടിയ ഒരെണ്ണത്തിന് അവിടെ വെച്ച് തന്നെ പൊട്ടിച്ചു കഴിച്ചു. അതല്ലെങ്കിലും ഭക്ഷണം കണ്ട എനിക്ക് പണ്ടേ പ്രാന്താണെന്നാണ് നാട്ടുകാരിൽ ചിലർ പറയുന്നതെങ്കിലും അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കാൻ പാടില്ല. കാരണം എനിക്ക് എപ്പോഴും ഇല്ല, വല്ലപ്പോഴും ഇല്ല. അങ്ങനെ കുരുമുളക് എന്ന മോഹവും മനസ്സിലിട്ട് മുന്നോട്ട് നടന്നപ്പോൾ ദേ കിടക്കുന്ന കുറെ പഞ്ഞികൾ.
ആദ്യം വിചാരിച്ചത് നകുലന്റെ ഭാര്യ ഗംഗ തലങ്ങണി കീറി കളിച്ചപ്പോ പറന്നു വന്നതായിരിക്കുമെന്ന്. പിന്നെയല്ലേ മനസ്സിലായത് പഞ്ഞിമരത്തിലെ പഞ്ഞിക്കായകൾ പൊട്ടി പഞ്ഞികളെല്ലാം പറന്നു വന്നതാണെന്ന്. പഞ്ഞി പഞ്ഞി പഞ്ഞി, ഇപ്പൊ നാക്കുടക്ക് ചത്താനെ. പഞ്ഞി കണ്ടപ്പോ നൊസ്റ്റാൾജിയ തലയ്ക്ക് മുഖത്ത് ഒന്ന് പറത്തി നോക്കാൻ നോക്കിയതാ. അവസാനം പഞ്ഞിയുടെ പൊടി മൂക്കി കയറിയിട്ട് ഒന്നര മണിക്കൂർ നിർത്താതെ തുമ്മി. എന്തായാലും പഞ്ഞി കാരണം ഈ പരിസരത്തുള്ള പന്നികളെല്ലാം ഓടിക്കാണും. അങ്ങനെ കുരുമുളക് നോക്കി കിടന്ന് ക്ഷീണിച്ച് എന്റെ മുന്നിൽ അതാ നിൽക്കുന്ന ഉണങ്ങിയ മരത്തിലെ ഒന്ന് രണ്ട് കുരുമുളക്. എന്നാ പിന്നെ പഴുത്തത് നോക്കി കുറച്ച് പിച്ച. അങ്ങനെ അത്യാവശ്യം എന്റെ ആ ഒരു ഫ്രൈക്കുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. കിട്ടിയ കുരുമുളക് കൊണ്ടൊന്ന് വീട്ടിൽ വെച്ചിട്ട് ഒരു കരിമ്പും കടിച്ചുകൊണ്ട് മോനെ വിളിക്കാൻ വേണ്ടി പോയി. ഇങ്ങനെ കരിമ്പും കടിച്ചുകൊണ്ട് നടന്ന മ്യൂസിയത്തിൽ നിന്ന് ചാടിയ സിംഹവാലം കുരങ്ങാണെന്നും പറഞ്ഞ് ഫോറസ്റ്റുകാർ പിടിച്ചോണ്ട് പോകുന്ന അമ്മ. എങ്കിൽ രക്ഷപ്പെട്ടു എന്ന് കെട്ടിയോൻ. സ്കൂൾ വണ്ടിയിൽ നിന്ന് നേരെ മോനെ വിളിച്ചോണ്ട് വീട്ടിലേക്ക്. വീട്ടിൽ വന്നിട്ട് ആവോലി ഫ്രൈ ചെയ്യാനുള്ള ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കിള്ളിപ്പൊളിക്കാം. അങ്ങനെ പാവം വെളുത്തുള്ളിയുടെയും കൊച്ചുള്ളിയുടെയും വസ്ത്രാക്ഷേപം നടത്താം. കൊച്ചുള്ളിയും വെളുത്തുള്ളിയൊന്നും ഇല്ലാതെ എന്താ ആവോലി ഫ്രൈ അല്ലേ? ആരോ നട്ടു വളർത്തിയ പാവം കുരുമുളകിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. കുരുമുളക് കഴുകാതെ എടുത്താൽ നോൺ വെജിന്റെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും. ഇനി മീൻ വറക്കാനുള്ള മസാല തയ്യാറാക്കാം. കൊച്ചുള്ളി, വെളുത്തുള്ളി, കുരുമുളക് കൂടെ എരിഞ്ഞ അണ്ണാക്കൂര അടിച്ചു പോകാൻ വേണ്ടിയിട്ട് മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്. ഇനി മീനിന് ഇച്ചിരി സൗന്ദര്യം കൂടാൻ വേണ്ടി ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു പച്ചമുളകും ഇച്ചിരി ഇഞ്ചിയും കൂടെ കിടക്കട്ടെ. ഇനി ഒരു നാരങ്ങ, അത് ഇങ്ങനെ ഇട്ട് അരച്ചെടുത്താൽ ആദ്യം കഴിക്കും പിന്നെയും കഴിക്കും. അതുകൊണ്ട് നാരങ്ങ മുറിച്ച് നന്നായിട്ട് പിഴിഞ്ഞ് അവശ നിലയിലാക്കാം. മസാല അരച്ചെടുക്കാൻ അമ്മ എടുത്ത് വെച്ച പച്ചവെള്ളം എടുത്ത് ദൂരെ കളഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അരച്ചെടുക്കാം. ദേ കണ്ടില്ലേ, അരച്ച് നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇത്ര നേരം അമ്മ പേസ്റ്റ് ഉണ്ടാക്കി കളിക്കുമായിരുന്നു എന്ന് മോൻ. ഇനി അരച്ചു വെച്ച മിക്സിലേക്ക് ഒരു സ്പൂൺ അരിപ്പൊടി അങ്ങ് ഇടാം. ഹലോ മിസ്റ്റർ, ഉണ്ടാക്കാൻ പോകുന്നത് പുട്ടല്ല ഫിഷ് ഫ്രൈ ആണെന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞു. ഇനി അമ്മയുടെ കരവലയങ്ങളിൽ കിടന്ന് അറഞ്ചം പുറഞ്ചം വെട്ടുകൾ ഏറ്റുവാങ്ങിയ മീനിന്റെ പുറത്തേക്ക് മസാല തേച്ച് പിടിപ്പിക്കാം. പാവ മീനുകൾ അവസാനമായിട്ട് മസാല കിടന്നൊന്ന് കുളിക്കട്ടെ. മസാല പുരട്ടുന്നതിനിടയ്ക്ക് അയല പൊരിച്ചതുണ്ട് കരിമീൻ വറുത്തതുണ്ട് എന്ന പാട്ട് പാടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇത് ആവോലിയല്ലേ. പാട്ട് കേട്ട തളർന്ന മീനിനെ അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം. ഇനി എന്റെ പുത്തൻ തവ അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കാം. ഇനി ഒരു ആവശ്യമില്ലെങ്കിലും വെറുതെ കുറച്ച് കറിവേപ്പില വാരി നിരത്തിയിട്ട് അതിന്റെ മുകളിലേക്ക് മീൻ എടുത്ത് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പാവ ആവോലി അവസാനമായിട്ട് കണ്ണ് നിറച്ച് കണ്ടുകൊണ്ട് എണ്ണയിലേക്ക് ഇടാം. കഴിഞ്ഞ ആഴ്ച വരെ കടലിൽ കിടന്ന് ഓടിക്കളിച്ച മീനായിരുന്നു. പാവം ഇന്ന് ദേ എന്റെ തവയിൽ കിടന്ന് മൊരിയുന്നു. അടുപ്പിൽ തീ ഇങ്ങനെ കിടന്ന് കത്തുവാണെങ്കിൽ ആവോലി മിക്കാറും ഒന്ന് നിന്ന് കത്തുവെന്ന് അമ്മ. എന്നാ പിന്നെ അങ്ങനെ തന്നെ, ഞാനാണെങ്കിൽ ഫയർ ഡാൻസ് കണ്ടിട്ടുമില്ല. അങ്ങനെ ഒരുവിധം പൊടിഞ്ഞു പോകാതെ ഒരു സൈഡ് മറിച്ചിട്ടപ്പോ അമ്മ പറയുന്നു വെന്തിട്ടുമില്ല മൂത്തിട്ടുമില്ല എന്ന്. എന്നാ പിന്നെ മറ്റേ സൈഡ് നല്ലോണം മൂക്കട്ടെ എന്ന് ഞാൻ.
ഇപ്പൊ അങ്ങനെ നല്ലോണം മൂത്തില്ലേ? മൂത്ത് കരിഞ്ഞപ്പോ സമാധാനമായല്ലേ?
അങ്ങനെ ഒരുവിധം മീനിനെ കരിച്ചു പൊരിച്ചെടുത്തു. ഇപ്പൊ ചെറിയൊരു ആശ്വാസം. ഇനി തവേന്ന് തട്ടി പ്ലേറ്റ് കയറ്റിയ മീനിന് കുറച്ച് അലങ്കാര പണികളും അലങ്കോല പണികളും നടത്താം. ഈ മീൻ ഫ്രൈ മാത്രം കഴിച്ചാൽ വയറ്റിലെ വഴി വയറിലെത്തുന്ന മീൻ തനിച്ചായി പോകൂലേ. അതുകൊണ്ട് കപ്പ പുഴുങ്ങിയത് കൂടെ കൂട്ടി കഴിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ചൂട് മീൻ ഫ്രൈ ഇങ്ങനെ ഒരു കഷ്ണം ഇളക്കിയെടുത്തപ്പോ ആഹാ, കൈ പൊള്ളിപ്പോയി.
നല്ല ഒന്നാന്തരം മീൻ വറുത്തതും കപ്പ പുഴുങ്ങിയതും. സകല മീനുകളെ മനസ്സ് ധ്യാനിച്ചുകൊണ്ട് ഒരു പീസ് എടുത്ത് വായിലേക്ക് വെക്കാം. പീസ് എടുത്ത് വായിലേക്ക് വെച്ച കറണ്ട് കണക്ഷൻ അവിടെയും കിട്ടുമെന്നുള്ള കമന്റുകൾ നിരോധിച്ചിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ സന്തോഷമായിട്ട് കുടുംബസമേതം മീനും കപ്പയും കഴിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.